ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് എന്തൊക്കെ വിശേഷങ്ങൾ ഉണ്ടാകുമെന്ന് അറിയില്ല, അത് പിന്നെ വഴിയെ അറിയിക്കാം. ഇനിയായിരിക്കും എന്നാൽ കുറച്ച് ദിവസം പുതിയ വിശേഷങ്ങളുടെ തുടക്കവും എല്ലാ കാര്യങ്ങളും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. നമുക്കിപ്പോൾ നമ്മൾ ജിഞ്ചർ കാറ്റിനെ കാണാം. ആദ്യം ജിഞ്ചർ കാറ്റ് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു, അങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് വലിയ വിളിയും കാര്യങ്ങളൊന്നുമില്ല, സ്വസ്ഥമായിട്ടിരിക്കുന്നു. ജിഞ്ചർ കാറ്റിൻ്റെ കൂടൊന്നും ക്ലീൻ ചെയ്തില്ല, അതൊക്കെ ഇനി ചെയ്യാനുണ്ട്. അവയിങ്ങനെ ആ അതവൻ കിടന്നു. അവൻ്റെ ഹീറ്റിംഗ് ടൈമെല്ലാം മാറിയത് പോലെയുണ്ട്. ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ അതാ കിടക്കുകയാണ്. ഇനി ഇന്ന് വന്നതിന് ശേഷം അറിയാം ഇവൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ പുതിയ ക്വസ്റ്റ്യൻസ്, എപ്പം ജിഞ്ചർ കാറ്റിനെ എപ്പം കൊണ്ടുവിടും എന്നുള്ള ക്വസ്റ്റ്യൻസ്, ജിഞ്ചർ കാറ്റിന് മരുന്ന് കൊടുത്ത് കഴിഞ്ഞില്ലേ, എന്തൊക്കെയാണ്. ഇവൻ്റെ വാക്സിനൊക്കെ എടുത്തായിരുന്നു കേട്ടോ, പാർവോ വൈറസിൻ്റെ വാക്സിനൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഇവനെ ഫീവറൊന്നും ചെക്ക് ചെയ്യാനൊന്നും നിന്നില്ല. നമ്മൾ ഡോക്ടർ പറഞ്ഞ് നിങ്ങളെ പെറ്റാണ്, അപ്പം നിങ്ങൾ തന്നെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് വെച്ച് കൊടുക്കണം. പിന്നെ വാക്സ് ഇത് ഫീവർ ചെക്ക് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റത്തില്ല, അവൻ കടിച്ചിട്ട് ഇറങ്ങി എങ്ങോട്ടെങ്കിലും കാട്ടിലോട്ട് കയറി ഓടിക്കളയും, നമുക്ക് പിന്നെ അവനെ പിടികിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ നോക്കുകയായിരുന്നേ. നോക്കിയിട്ട് അടുത്ത് പറഞ്ഞ ശരി ഓക്കെ, നിങ്ങൾക്ക് ഫീവർ ചെക്ക് ചെയ്യണ്ടെങ്കിൽ ചെക്ക് ചെയ്യണ്ട. അതിന് ശേഷം പിന്നെ ഡോക്ടർ പിന്നെ വാക്സിൻ്റെ മരുന്നൊക്കെ എഴുതി തന്നു, നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ പറഞ്ഞ് കൂടിനെ പുറത്തിറക്കാൻ. കൂടിന് പുറത്തിറക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ തന്നെ കൂടൊക്കെയകത്തവൻ ചരിഞ്ഞ് കിടക്കുകയായിരുന്നേ. നമുക്ക് പേടിയുണ്ടായിരുന്നു ഇവനെ ഇനി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി അവരിങ്ങനെ വലിച്ച് പിടിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന്. പക്ഷേ അനിമൽസിന് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ കണ്ണടച്ച് തുറക്കുന്ന മുമ്പെയാണ് കേട്ടോ. അനിമലിന് ഏത് ഡോഗായാലും കാറ്റായാലും അത് തിരിഞ്ഞ് നോക്കുന്ന മുമ്പേ തന്നെ അവർ കുത്തു പറ്റിച്ച് കഴിഞ്ഞിരിക്കും. എന്ന് വെച്ചാൽ അതിനെ ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ടൈം പോലും കൊടുക്കില്ല. അങ്ങനെ അവനെ കൂടയ്ക്കകത്ത് ഇട്ട് തന്നെ കുത്തു പറ്റിച്ചു. അവൻ അങ്ങനെ ചരിഞ്ഞ് തന്നെ കിടക്കുകയായിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഒരു കൊതുക് കുത്തണ പോലും അറിയാത്ത പോലെ അവൻ മിണ്ടാതെ കിടന്നു. അപ്പോൾ അവൻ്റെ വാക്സിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനി വിശ്വാസം ഇല്ലാത്തവർക്കും മറ്റോ വേണ്ടി ഞാൻ വാക്സിൻ്റെ സ്ലിപ്പൊക്കെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടേക്കാം, അതെൻ്റെ ബാഗിനകത്ത് കാണും. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന അലസത കൊണ്ട് ഞാനതൊന്നും ചേർത്തില്ല, അങ്ങനെ വെച്ചിട്ടുണ്ട്.
വീടിനൊക്കെ പിന്നെ പെറുക്കി ഒതുക്കി കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം എപ്പോൾ വരുന്നെന്ന് അറിഞ്ഞില്ല. ഇപ്പം ഞാനൊന്ന് വിളിച്ച് നോക്കിയപ്പോഴത്തേക്ക് വേറെ ഒരു കാളിലാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ പുറത്തുള്ള ബെഡ്ഷീറ്റെല്ലാം വലിച്ചു വാരി കൂട്ടി ഇതാ തറയിലിട്ട് ഒരു മോശപ്പെട്ട ബെഡ്ഷീറ്റാണ് എടുത്തിട്ടത്. ഈ കുഞ്ഞും ലിയോ ഒക്കെ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറും, അപ്പോൾ സ്മെല്ല് വരുമല്ലോ. അതുകൊണ്ട് ഞാൻ മാറ്റി എടുത്തിട്ടതാണ്. നമ്മളെ കുഞ്ഞുട്ടി ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. കുഞ്ഞുട്ടിയാണ് മുഖ്യമായിട്ടും അവിടെ കിടക്കുന്നത്. പിന്നെ നമ്മളെ എപ്പോഴും കുഞ്ഞുവിനെ കൂടുതൽ സ്നേഹിക്കണുണ്ടേ. ചിലർക്കൊക്കെ ഒരു ഇതുണ്ട്, ഒരു ഇഷ്ടക്കേടുണ്ട്, എപ്പോഴും കുഞ്ഞു കുഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് കാര്യമുണ്ട്. അവനെ നമുക്ക് ഓ ഓ അത് തന്നെ വേറെ ഒരു ഇങ്ങ് വാ മക്കളെ, വേറെ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ മൃതപ്രായനായ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അവർ പറഞ്ഞ അനുസരിച്ചിട്ട് പട്ടി ഏതോ ഡോഗ് എടുത്തോണ്ട് വന്ന്, അപ്പോൾ അങ്ങനെ അവർ അവരുടേതുമല്ല, അവരെ ഒരു കൂട്ടുകാരി അവർക്ക് കൊടുത്തതാണെന്ന്. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുഞ്ഞ്, കണ്ണുപോലും തുറന്നില്ല. അപ്പോൾ അവനെ എടുത്തും കൊണ്ടുവന്ന് ഇങ്ങനെ അവരെ ഫ്രണ്ട് ഡോറ് ഓപ്പൺ ചെയ്തിട്ട് അവർ വെളിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടയായിരുന്നു. വെളിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് നമ്മൾ ചോദിച്ചു എന്തിനാ കൊണ്ടിട്ടതെന്ന്. അവർ മറാഠിയാണ്, ഇവിടുത്തെ മറാഠിയല്ല, യു പിക്കാർ, ഉത്തർപ്രദേശുകാർ. അപ്പോൾ അവർ കൊണ്ടുവന്ന് വെളിയിൽ വെളിയിലിട്ടപ്പോൾ നമ്മൾ ചോദിച്ചു എന്തിന് വെളിയിൽ കൊണ്ടിടണമെന്ന്. അപ്പോൾ പറഞ്ഞ് കാറ്റ് കൊള്ളാനോ കൊണ്ടിട്ടെന്ന്. ഞാനങ്ങനെ ഇങ്ങ് തിരിച്ചു പോന്നു തിരിച്ചു പോന്നു. ഞാൻ വിചാരിച്ച് കാറ്റ് കൊള്ളുക എന്തോ ചെയ്യട്ടെ, കണ്ടവൻ്റെ വീട്ടിലെ പൂച്ചയല്ലേ, ഞാനെന്തിന് മൈൻഡാക്കണമെന്ന്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എൻ്റെ മോള് സമ്മതിക്കില്ല. അമ്മ അത് കുഞ്ഞു അവിടെ കിടന്ന് ചത്തുപോകും, കുഞ്ഞുമല്ല ഈ ഈ പൂച്ച ചത്തുപോകും അമ്മ, അവരെ കയ്യിലത് രക്ഷപ്പെടത്തില്ല. നമ്മളവിടെ ലിയോ അപ്പോഴത്തേക്ക് പ്രസവിച്ച ആറ് കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ മൂന്നാല് ദിവസം കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് വിളറി വെളുത്ത് ഇരിപ്പുണ്ട്. മൂക്കെല്ലാം വെളുത്തു. മൂക്കെല്ലാം വെളുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് ലക്ഷണമെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ അളവ്, ബ്ലഡൊക്കെ കുറഞ്ഞ് മൃതപ്രായനാ, മരിക്കാൻ പോണ അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് കുഞ്ഞു മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞ് പൂച്ച ഇങ്ങ് താ, പൂച്ച കുഞ്ഞിനെ താ, ഞങ്ങളെ പൂച്ചേൻ്റെ കൂടെ കൊണ്ടിട്ട് പാൽ കുടിപ്പിച്ചോളാം, അല്ലെങ്കിൽ ഇതിവിടെ കിടന്ന് ചത്തുപോകും. അവർ ഒന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞ് അവർ അവർ ഫിഫ്റ്റീൻ ഡേയ്സ് ലീവ് പോവുകയാണ്, ഇവനെ എവിടെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വിഷമമുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങ് കൊണ്ടുപോന്നു. പിന്നെ ഒരിക്കൽ പോലും അവർ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഒരിക്കലും കുഞ്ഞുവിനെ കാണാനൊന്നും വന്നിട്ടില്ല. ഇവിടെ കൈവരിയിൽ മുകളിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ആ നല്ല സുന്ദരനായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
പിന്നീടങ്ങ് വന്നിട്ടില്ല. പിന്നെ അവരിവിടെ നിന്ന് പോയും കഴിഞ്ഞു. അവർ ക്വാർട്ടേഴ്സൊക്കെ ഒഴിഞ്ഞ് വേറെ എവിടത്തോട്ടോ പോയി. ഞാൻ അറിഞ്ഞുമില്ല അവർ പോയത്. അതാണ് കുഞ്ഞുവിനെ നമുക്ക് കിട്ടിയ സംഭവം. പിന്നെ അത് മാത്രമല്ല അത് മാത്രമല്ല എന്തുകൊണ്ട് കുഞ്ഞുവിനെ കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ വയറ്റിന് ഒരു മുഴയുണ്ട് കേട്ടോ, ഒരു മുഴയുണ്ട്. സിമ്പതി വർക്കൗട്ട് അല്ല. അവൻ്റെ വയറ്റിനകത്ത് ഒരു വയറ്റിനകത്ത് പുറത്തുമായിട്ട് നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ഒരു മുഴയുണ്ട്. അത് ലിംഫോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസർ മുഴയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവൻ ഇപ്പോഴും വിളറി വെളുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മൂക്കെല്ലാം വെളുക്കും. അപ്പോൾ ഞങ്ങൾ പിന്നെ ചുമയുണ്ട്, ചുമയ്ക്കും ഇരുന്ന്. അപ്പോഴത്തേക്ക് ഞങ്ങൾ ചുമയ്ക്കുള്ള ഹോമിയോ മരുന്ന് കൊടുക്കും. അതുപോലെ തന്നെ അവന് അല്ലാതെ വേറെ ഹോമിയോ മരുന്ന് വച്ചിട്ടുണ്ട് പിന്നെ ലിംഫോമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോള് നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് അതിൽ എഴുതിയിരിക്കണമെന്ന് പറഞ്ഞാൽ ഈ മുഴ നമ്മൾ എത്ര മരുന്ന് കൊടുത്താലും ഒരിക്കലും അത് ക്യൂറായി പോവില്ല. മനുഷ്യരിലാണെങ്കിൽ റേഡിയേഷൻ കൊടുക്കാം, കീമോതെറാപ്പിയൊക്കെ അടിക്കാം, അപ്പോഴത്തേക്ക് ആ മുഴ അങ്ങ് ചുരുങ്ങും. അവർ പിന്നെ വൺ പോയിൻറ്റ് വണ്ണിന് താഴോട്ടാണ് അവർ നോക്കണമെന്ന് പറഞ്ഞു. വേറെ ഒരാളിന് ഇതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റ് വന്നപ്പോൾ വൺ പോയിൻറ്റ് വണ്ണ് അതിന് താഴോട്ട് വന്നാലേ വീണ്ടും വരാതിരിക്കുകയുള്ളൂ റേഡിയേഷൻ ചെയ്ത്. എന്ന് വെച്ചാൽ അതിൻ്റെ സെല്ലുകളെല്ലാം കരിച്ച്, മുഴയെ കരിക്കുന്നതാണ് കേട്ടോ, അതിൻ്റെ ചുറ്റും വച്ചിട്ട് കരിച്ച് നാശമാക്കും റേഡിയേഷൻ കടത്തിവിട്ട്. അങ്ങനെ അത് വീണ്ടും വരാതിരിക്കും. പിന്നെ വേറെ എവിടെയെങ്കിലും ബ്ലഡ് സെല്ലിൽ വരണ ഒരു രോഗമാണ് കേട്ടോ ഈ ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ. സെല്ലുകളെയാണ്, രക്തക്കുഴലുകളെ ബാധിക്കും. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അത് ബ്ലീഡിങ് ആവും. ബ്ലീഡിങ്ങായി ആ രോഗി മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റേഡിയേഷൻ കീമോതെറാപ്പിയും ആണ് മനുഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റ്. പിന്നെ പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. കീമോതെറാപ്പിയും മറ്റുമൊക്കെ നടക്കുമ്പോഴത്തേക്ക് പിന്നെ ഡോക്ടർമാർ പറയും ഫ്രൂട്ട്സും മറ്റുമൊന്നും കഴിക്കരുത്, ഇൻഫെക്ഷനാകും ഇൻഫെക്ഷനാകുമെന്ന്. പക്ഷേ മാതളത്തിൻ്റെ ജ്യൂസ് നമ്മൾ തന്നെ തിരഞ്ഞെടുത്ത് കേടുപാടുകളൊന്നും ഇല്ലാത്ത പിന്നെ അതിൻ്റെ അല്ലികളെടുത്തിട്ട് അത് കഴിക്കാൻ കൊടുക്കാം, ജ്യൂസാക്കി കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഫ്രഷായിട്ടുള്ള ഒരു കേടുപാടുകളൊന്നും ഇല്ലാത്ത ഓറഞ്ച്, എന്നിട്ട് കവറുള്ള കവറിങ്ങുള്ള ഫ്രൂട്ട്സ് നല്ലതായിരിക്കും. ചില ഡോക്ടർമാർ പറയും കൊടുക്കരുത്, ഇൻഫെക്ഷൻ ആകും ഇൻഫെക്ഷൻ ആകും. പിന്നെ ഒന്നും കഴിക്കാതിരുന്നുണ്ടല്ലോ പിന്നെ ബ്ലഡ് കൗണ്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ റെഡ് ബ്ലഡ് ബ്ലഡ് സെല്ലൊക്കെ കുറഞ്ഞ് പിന്നെ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റിലിരിക്കണവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ കീമോതെറാപ്പി മറ്റുമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സിൻ്റെ ഫ്രഷ് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസൊക്കെ കഴിക്കണം. പപ്പായയൊക്കെ കേടുപാടുകളില്ലാത്തതൊക്കെ കഴിക്കാം.
അങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കണം. മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യാം, ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അവരെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാം. പക്ഷേ ഈ പൂച്ചയും മറ്റുമൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കുകയില്ല, നമുക്ക് കുത്തി അടച്ചു കൊടുക്കാനും പറ്റില്ല കേട്ടോ. കൈനെല്ലാം മാന്തി കീറിയും കടിച്ചും, അവർക്കറിയില്ലല്ലോ, അവർക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കുഞ്ഞുവിന് ട്രീറ്റ്മെൻറ്റ് കാണും, റേഡിയേഷനും കീമോതെറാപ്പി അങ്ങനെയൊക്കെ പൂച്ചയ്ക്കും മറ്റുമൊക്കെ ഉണ്ട്, പട്ടിക്കും ഉണ്ട്. പക്ഷേ ഇവനെ അവിടെ കൊണ്ടുവന്നപ്പോൾ ഇത് ഒരു പൂച്ചയാണ്, കേവലം ഒരു പൂച്ചയാണ്. നിങ്ങൾ വിചാരിക്കും പോലെ പൂച്ചകളുടെ മേൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് കൊണ്ടുപോ. പൂച്ച ലാസ്റ്റിൽ വന്ന് ടയേർഡാവും, അപ്പം നോക്കാമെന്ന്. ടയേർഡാവുമ്പോൾ എന്ന് പറഞ്ഞാൽ മരിക്കാനുള്ള സമയമായെന്നർത്ഥം, അങ്ങ് പോകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ സ്വയം ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത് ഇവ ഇവ ആ സമയത്ത് വല്ലാതെ ടയേർഡിലോട്ട് പോയി, മുക്കെല്ലാം വിളറി വെളുത്ത് കിടക്കുന്നിടത്തൊന്നും എഴിക്കത്തില്ല, അങ്ങ് ഉറക്കമായിരുന്നു കേട്ടോ, ഉറക്കമായിരുന്നു. ഞങ്ങളപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണം, ഇവൻ ചത്തുപോവല്ലോ എന്ന്. അങ്ങനെ ഞാൻ വിഷമിച്ചിരുന്നപ്പോൾ ഞാൻ മോളടുത്ത് പറഞ്ഞു, നീ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്ക്, വല്ല ഹോമിയോപ്പതി പതി ഹോമിയോപ്പതി മരുന്നുണ്ടോ എന്ന്. അങ്ങനെ അവൾ സെർച്ച് ചെയ്ത് ഒരു മരുന്നെടുത്ത് തന്നു, ഞാനവന് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ ഇന്ന് ഇവിടെ ജീവനോടെ ഉണ്ട്, പക്ഷേ അവൻ സേഫ് അല്ല, ഇടയ്ക്കിടയ്ക്ക് ചുമക്കുന്നുണ്ട്. ഒരു ക്യാൻസറൊക്കെ വന്ന ഒരു പരിധി, സമയപരിധി കാണും അതിൻ്റെ. പോകാനുള്ള സമയമോ രക്ഷപ്പെടാനുള്ള സമയമൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് കുഞ്ഞുകൂടെ നമ്മൾ കണ്ണു മുമ്പേ ഉണ്ടല്ലോ, നമുക്കവൻ്റെ ലൈഫ് അനുഭവിച്ച് തന്നെ അറിയാം, കൺമുന്നേ കണ്ടറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിൽ കിട്ടിയത് കൊണ്ടും. പിന്നെ അവൻ്റെ സ്വഭാവം വളരെ സോഫ്റ്റായിരുന്നു, മറ്റ് പൂച്ചകളെ പോലെയൊന്നുമല്ല, വളരെ സോഫ്റ്റ്, ആർക്കും ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ അവൻ വെളിയിൽ കിടക്കുകയാണ്, നമ്മളടുത്ത് കിച്ചണിലെല്ലാം വന്ന് കിടക്കും. കിച്ചണിലൊക്കെ വന്ന് കിടക്കുമ്പം പിന്നെ അവൻ്റെ കാലിലോ വാലിലോ എവിടെയെങ്കിലും നമ്മൾ അറിയാതെ ചവിട്ടി പിടിക്കും. ചവിട്ടി അറിയാതെ ചവിട്ടിയുണ്ടല്ലോ വേറെ പൂച്ചകൾ തിരിഞ്ഞ്, ലിയോ ആണെങ്കിൽ രണ്ട് കൈയും കൊണ്ട് കാലിൽ കുത്തി വെച്ചിട്ട് ഓടിക്കളയും. കടിക്കാനും നോക്കിയിട്ട് കടിക്കില്ല, അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഓടിക്കളയും. കുഞ്ഞും അങ്ങനെയല്ല, പതുക്കെ നമ്മൾ ചവിട്ടി പിടിച്ചിരിക്കുന്നിടത്തൊന്ന് അവൻ്റെ വാലിനെ ഒന്ന് ഊരിയെടുക്കാൻ വേണ്ടി ചെറിയ നിശബ്ദമായിട്ടുള്ള ഒരു സൗണ്ട് ഉണ്ടാക്കി കരയും കേട്ടോ. അതാണ് കുഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും കൂടുതൽ അവൻ്റെ അടുത്ത് സ്നേഹമോ ഇഷ്ടമോ തോന്നാതിരിക്കുമോ? ഇവനെ ഇഷ്ടമില്ലാത്തവർ കൂടെ ഇപ്പം ഇവനെ ഇഷ്ടമുണ്ട്. ഇവൻ കുറച്ച് മൂത്രമൊക്കെ ഒഴിക്കണ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, അതിനാണ് നമ്മൾ ഈ നിക്കറൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത്രയ്ക്കും സോഫ്റ്റായിട്ടുള്ള സ്നേഹമായിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇവൻ്റെ. അപ്പോൾ നമ്മൾ കുഞ്ഞേ കുഞ്ഞേ എന്ന് പറഞ്ഞും കൊണ്ട് കുഞ്ഞൂന്നൊക്കെ വിളിച്ച് നമ്മൾ ഭയങ്കര സ്നേഹമായി മനസ്സുമായിട്ട് കൊണ്ട് ഒരു അറ്റാച്ച്മെൻറ്റായി. അതാണ് കുഞ്ഞുവിൻ്റെ അടുത്തുള്ള ഒരു സ്നേഹത്തിൻ്റെ ഉറവിടം. കൂടുതൽ സ്നേഹിക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ അവന് സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ കിട്ടണ അവസരം പിന്നെ കളയാതെ കൂടുതൽ സ്നേഹിക്കണം അവനെ, അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും അവനെ അവൻ്റെ അടുത്ത് കാണിക്കുന്ന സ്നേഹം ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ അതെനിക്കൊന്നും പറയാനില്ല.
പിന്നീട് അവനെ സ്നേഹിക്കാൻ പറ്റിയ അവസരം കിട്ടിയില്ലല്ലോ എന്ന് വിഷമിപ്പിക്ക വിഷമിക്കുന്നതിനെക്കാട്ടിലും അവൻ ജീവിച്ചിരിക്കുമ്പം അവന് നമ്മൾ കൂടുതൽ സ്നേഹിക്കണം. എത്ര പ്രാവശ്യം കുഞ്ഞേന്ന് വിളിക്കാൻ പറ്റുമോ അത് വിളിക്കണം. പിന്നീട് വിളിക്കാൻ പറ്റത്തില്ല. ജീവിച്ചിരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ, അത് ദൈവത്തിൻ്റെ കയ്യിൽ. പക്ഷേ അതാണ് സത്യം നമ്മളെ കുഞ്ഞു. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. ഇന്ന് എൻ്റെ husband വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ജിഞ്ചർ കാറ്റിൻ്റെ കാര്യം എത്രയധികം മുന്നോട്ട് പോകുമെന്നൊന്നും അറിയില്ല. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആരെങ്കിലുമൊക്കെ പറയും നമ്മൾ എന്തിന് നമ്മളതായിട്ടുള്ള ഒരു അഭിപ്രായം വേണമെന്നൊക്കെ. പക്ഷേ നമ്മളെ വീട്ടിൽ ജോലിയും കൂലിയും ഇല്ലാത്ത പെണ്ണുങ്ങളെ വീട്ടിൽ ഇരിക്കുമ്പം വലിയ അഭിപ്രായമൊന്നും കിട്ടില്ല. നമ്മൾ കൂടുതൽ അഭിപ്രായം പറയാൻ പോയാലേ പിന്നെ ദിവസവും അടിയും വഴക്കും വക്കാണവുമേ ഉണ്ടാവുള്ളൂ. അതാണ് പ്രധാന പ്രശ്നം. ചിലർ അഹങ്കാരത്തോടെ വിചാരിക്കും, ഓ വഴക്കുണ്ടാക്കി അടിയിട്ട് വീട്ടിൽ പോകേണ്ടി വരും, ഡൈവോഴ്സ് ആവേണ്ടി വരും. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് നമ്മളെ സേഫായ രീതിയിലാണ് കെട്ടിച്ച് വിട്ടേക്കുന്നത്. നമ്മൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യമല്ല. ഇപ്പം പല പെമ്പിള്ളേർ ഇന്നലെ തന്നെ ഒരിതിൽ കണ്ടില്ലേ, ആ കൊച്ചിനെ അടിച്ച് അതും പരമാവധി അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കിയെന്ന്. പരമാവധി പിടിച്ചു നിൽക്കേണ്ട ആവശ്യം എന്താണ്? അതിൻ്റെ പല്ല് വരെ ഉടഞ്ഞിരിക്കണം. അവൻ മൂക്കിന് ഇടിച്ചത് അമ്മായിയപ്പനും അമ്മായി എല്ലാം കൂടെ അടിച്ച് നാശമാക്കിയിരിക്കണം. അതിൻ്റെ ഒന്നും ആവശ്യം പെമ്പിള്ളേർക്കില്ല. അത്രയധികം നമ്മളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തല്ലാണെങ്കിൽ നമ്മളെ പിന്നെ അവിടെ നിൽക്കരുത്. അത് ഞാൻ എപ്പോഴും പറയുന്നത് പെൺപിള്ളേർക്ക് ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്യാ ചെയ്യാൻ വേണ്ടിയൊന്നും പോകുന്നില്ല. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കല്യാണം കഴിച്ച് കൊടുത്താൽ നമ്മൾക്ക് ആ വീട്ടിൽ നമുക്കറിയാലോ നമ്മുടെ അടുത്ത് സ്നേഹമുണ്ട്. സ്നേഹമുണ്ടായിട്ട് നമ്മളെ ചെറിയ ചെറിയ തെറ്റുകൾ കാണുമ്പോൾ ഉപദേശിക്കുമ്പോൾ ഉപദേശിക്കുകയോ ഒരു നുള്ളോ ഒരു ചെറിയ അടിയോ ഇടിയോ ഒക്കെ തരുന്നെങ്കിൽ അത് നമുക്ക് അങ്ങ് സഹിച്ച് കളയാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളെ സ്ത്രീധനത്തിൻ്റെ പേര് പറഞ്ഞ് ഇനിയും നമുക്ക് ഒരുപാട് കിട്ടണം കിട്ടണം, ഇത് കൊണ്ടുവന്നത് പോരാ ഇനിയും വേണമെന്ന് പറഞ്ഞും കൊണ്ട് നമ്മളെ മാനസികമായിട്ട് തളർത്താൻ നോക്കുകയും ഒരുപാട് അങ്ങ് ദേഹോപദ്രവം ചെയ്യുകയാണെങ്കിൽ അത് വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അല്ലാതെ ചെറിയ രീതിയിലൊക്കെ നമ്മളെയൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയുകയോ മറ്റോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ കയ്യിലിരിപ്പുണ്ടായിരിക്കും ചിലപ്പം പറയുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിപ്പോൾ പൂച്ചയും പട്ടീനെയൊക്കെ പുറകെ, അത് എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നു. ചിലപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടം കാണില്ല, വഴക്ക് പറയും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആ കാര്യങ്ങൾക്ക് ഞാൻ വഴക്ക് കേൾക്കാൻ ബാധ്യസ്ഥനാണ്, അത്രേ ഉള്ളൂ.
അപ്പോൾ പെമ്പിള്ളേർ ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മളെ torture ചെയ്യണതും പിന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കണമെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്. അപ്പനെ അമ്മയെ അറിയിക്കുക, അറിയിച്ച് അവരെ കാര്യം ബോധ്യപ്പെടുത്തുക. ബോധ്യപ്പെടുത്തി നിങ്ങൾ നിങ്ങളെ ഉയരെങ്കിലും ജീവനെങ്കിലും കിടക്കും. നിങ്ങൾ നിങ്ങളെ വീട്ടിലോട്ട് തിരിച്ചു പോവുക. അവിടെ നിൽക്കരുത് മരിക്കാനായിട്ട്. എന്തിന് വെറുതെ അടി കൊണ്ട് നിങ്ങൾ അവൻ വേറെ ചിലപ്പം പെണ്ണും കെട്ടിപ്പോവും. നിങ്ങളെ ആയുസ്സും ആരോഗ്യവും എന്തിനു വെറുതെ കളയണം? അങ്ങനെയൊന്നും ചെയ്യരുത്. ദയവായി പോകണം, ജീവനോടെ ഇരിക്കാൻ. നിങ്ങൾക്ക് പിന്നെ വേറെ ലൈഫ് കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ദുഷ്ടനായ ഒരുത്തൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. പൊയ്ക്കോണം, ഓടി ജീവനും കൊണ്ട് പൊയ്ക്കോണം. കേസ് കൊടുത്താൽ തന്നെ നിങ്ങൾ കൊടുത്ത സ്വർണവും പണവും ഒക്കെ ചിലപ്പം കിട്ടിയെന്ന് വരും, കിട്ടിയില്ല എന്ന് വരും. അത് കിട്ടുമ്പോൾ വാങ്ങിക്കാം. ജീവനോടെ ഇരിക്കണം കേട്ടോ. ദുഷ്ടനെ സ്നേഹിക്കാൻ നിൽക്കണ്ട, അവൻ സ്നേഹം തരത്തില്ല. പൊയ്ക്കോണം. ഞാനും നിൽക്കണമെന്ന് പറഞ്ഞാൽ വഴക്ക് പറയും, ചെറിയ തല്ലുകളൊക്കെ പറ്റിക്കും. പക്ഷേ സ്നേഹമുണ്ട്. പിന്നെ കുറച്ച് മുൻകോപക്കാരനാണ്. ദേഷ്യം വരുമ്പോൾ ഒന്ന് വഴക്ക് പറയും. കുറേ കഴിയുമ്പോൾ അടുത്ത് വിളിച്ച് സ്നേഹം കാണിക്കും. പിന്നെ വെളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകും. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് സാധിച്ചു തന്നില്ലെങ്കിലും എനിക്ക് തന്നിട്ടുള്ള സ്വർണം വരെ ഇന്ന് വരെ എടുത്ത് പിന്നെ ചീത്തയാക്കിയിട്ടില്ല. എല്ലാം സമ്പാദ്യമായിട്ട് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓടേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഞാൻ പൂച്ചേരെയും പട്ടീരെയൊക്കെ അതങ്ങനെയാണ് എനിക്കിഷ്ടം. മനുഷ്യൻ്റെ അടുത്ത് കൂടുതൽ കൂട്ടുകൂടാൻ പോകാത്തതെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വിഷമിപ്പിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പോകില്ല. ഇതിൻ്റെയൊക്കെ പുറകെ നടക്കും, ഇതിന് ഭക്ഷണം കൊടുക്കും, എൻ്റെ കാര്യങ്ങൾ നോക്കും. അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കാണാനൊന്നും പറയുന്നില്ല, നിങ്ങളെ സൗകര്യം പോലെ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക. ഫസ്റ്റ് പറഞ്ഞതൊക്കെ പൂച്ചകളെ കുറിച്ചാണെങ്കിലും ലാസ്റ്റിലൊരു ഗുണപാഠമായിട്ട് ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും തലയിൽ കയറണമെങ്കിൽ കയറട്ടെ. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.